എക്സ്ക്യൂസ് മീ, ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തോട്ടെ?
ഏ Public opinion.
Public opinion. ആ
എടാ നീ അല്ലേടാ എന്റെ വീഡിയോ എടുത്തോണ്ട് പോയേ? നീ മുടിയൊക്കെ എടുത്ത് മൊട്ടയടിച്ച് ആള് മനസ്സിലാവില്ലേ ചേട്ടാ?
ചേട്ടൻ എന്തിനാ റേസ് ചെയ്യണേ?
നീ എന്താ ലാസ്റ്റ് നിന്നോട് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നീ വീഡിയോ എടുത്തോണ്ട് പോയല്ലടാ.
ഹലോ, എന്തിനാ റേസ് ചെയ്യണേ?
ഇതാരാ അന്നുണ്ടായ കുട്ടി പോയാ?
ആ കുട്ടി ഫ്രാൻസിൽ പോയി.
ഏ ഈ കുട്ടിയുടെ ജീവിതം നീ തൊലക്കുവാണല്ലോടാ നീ.
ഇവിടെ നിന്നിട്ടുണ്ട് എങ്ങനെയാ ചേട്ടാ?
എടാ ഇവക്ക് ഇവക്കൊരു ഭാവിയുണ്ട്, അത് തൊലക്കല്ല.
അല്ല ചേട്ടാ, ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് എങ്ങനെയാ ജീവിതം തൊലയണേ?
ആ ജീവിതം തൊലയും. അപ്പൊ മറ്റവളവിടെ, മറ്റേ പെൺകുട്ടി എവിടെ?
അതെങ്ങനെ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്. മറ്റേ കുട്ടി ഫ്രാൻസിൽ പോയി.
ആ രക്ഷപ്പെട്ട്, അവള് രക്ഷപ്പെട്ടു.
ആ ആ ഇവിടെ നിന്നതുകൊണ്ടാണ് പോയത്.
എനിക്ക് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒരു താല്പര്യമില്ല കുട്ടിയെ. കുട്ടിക്ക് അറിയാത്തോണ്ടാ. ഇവനുണ്ടല്ലോ, ഇവൻ ആള് ശരിയല്ല.
ചേട്ടന്റെ പ്രശ്നം എന്താണ്?
എന്റെ പ്രശ്നം എന്താണ് അവനറിയാം, അവനോട് ചോദിക്ക്.
അല്ല എന്താ ചേട്ടൻ പറയാ എന്താണ് പ്രശ്നം എന്നുള്ളത്?
എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ എന്തിനാ എന്റെ അനുവാദമില്ലാതെ, എന്റെ അനുവാദമില്ലാതെ, എന്റെ അനുവാദമില്ലാതെ നീ എനിക്ക് വീഡിയോ എടുത്തോണ്ട് പോയല്ലോടാ നീ.
ഓക്കെ, എന്നാ താല്പര്യം സംസാരിക്കണ്ട സംസാരിക്കണ്ട. ചേട്ടനോട് ഞാൻ ആദ്യം അല്ല ചേട്ടനോട് അല്ല ഇവിടെ ഇല്ല, ചേട്ടനോട് ആദ്യമേ ചോദിച്ചത് കൺസെന്റ് ആണ്.
എനിക്ക് എനിക്ക് ഈ കുട്ടിയോട് തന്നോട് എനിക്കൊന്നും പറയാനില്ല.
ആദ്യം
എനിക്ക് പറയാനുള്ള അവനെടുത്താ. നീ എന്റെ അനുവാദമില്ലാതെ വീഡിയോ എടുത്തോണ്ട് പോയല്ലോടാ നീ.
എന്ത്? അല്ല ചേട്ടന്റെ പ്രശ്നം എന്താന്ന് ക്ലിയർ ആയിട്ട് പറ.
ഏ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്, കേസ് കൊടുക്കുന്നുണ്ട്, മനസ്സിലായ? നീ നീ ഇപ്പൊ ഇപ്പോഴും എന്റെ വീഡിയോ എടുക്കണ്ടത് എനിക്കറിയാം. ഏ ഇതെങ്ങാനും നീ പബ്ലിക് ആക്കിയാ തന്റെ എന്റെ പേരെന്താ? പേരെന്താടോ ക്യാമറമാനെ?
ഹലോ,
ഏ മൊട്ടത്തലയാ, പേരെന്താ നിന്റെ? തന്റെ പ്രശ്നം എന്താ? നീ എന്താ ഈ കോലം പിടിച്ചു നടന്ന ജീവിതം രക്ഷപ്പെടുവോ?
എന്റെ പ്രശ്നം എന്താ?
പല ജോലിക്ക് പൊക്ക് ജീവിച്ചൂടെ?
ആ രക്ഷപ്പെടും. ഇത് ഇതാണ് എന്റെ ജോലി.
ഈ ഇതാ ഈ കുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടും സമൂഹത്തിൽ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ പടർത്താൻ വേണ്ടിയിട്ടും നിങ്ങള്
ആ ഇതാണ് എന്റെ ജോലി. ഇതെങ്ങനെയാണ് ഒരു നമ്മള് സമൂഹത്തിൽ തെറ്റായിട്ടൊന്നും ഒരു കാര്യങ്ങളും പരത്തുന്നില്ല. ഒരാളുടെ അഭിപ്രായം
കുസൃതി ചോദ്യം ചോദിച്ച് നടന്നിട്ടിങ്ങനല്ലേ കാല് വിടർത്തി എന്തോ എന്താ അർത്ഥമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പതിനെട്ട് വയസ്സ് പോലും തികയാത്ത ചെറിയ പൈതലുകളോട്
അർത്ഥമില്ല. അല്ല നമ്മൾ ആരോടും നിർബന്ധിക്കുന്നില്ല ചേട്ടാ, നമ്മൾ ആരോടും നിർബന്ധിക്കുന്നില്ല. ആരെ നിർ ആര് എല്ലാവരുടെ അടുത്തും നമ്മൾ കൺസെന്റ് ചോദിച്ചിട്ട് തന്നെയാണ്.
നിർബന്ധിക്കാതെ എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വരുന്നത്? ആലു തനിക്കറിയാം, ആലുവയിൽ നിന്ന് ഇവനെ അടി കിട്ടിയത് നിനക്കറിയാ?
എനിക്കറിയാം പ്രശ്നം, എനിക്കറിയാം പ്രശ്നം. അത് നമ്മളുടെ പ്രശ്നമൊന്നുമല്ല, അവിടെയുള്ള ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയതാണ്, വെറുതെ ഒന്നുമല്ല.
ആലുവയിൽ അടി കിട്ടിയത് അറിയാവോ? വെറുതെ ആൾക്കാർ കൈവെക്കത്തില്ല കുട്ടിയെ, ആൾക്കാർ വെറുതെ വന്ന് കൈവെക്കത്തില്ല.
ആ നമ്മൾ ചെയ്യണ കണ്ടന്റ് അവർക്ക് ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും.
എന്നെ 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 ഒന്ന് പോകാൻ അനുവദിക്കാമോ?
ചേട്ടനെ ആരും ഇവിടെ പിടിച്ചു നിർത്തിയില്ല.
ഏ എന്നെ അനുവദിക്കാമോ?
ഇല്ല.
ഇവൻ ഇവന്റെ ഇവനോട് ഇവനോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നീ ആടെ റോക്കോ മൊട്ടത്തലേ?
ഏ ചേട്ടൻ സംസാരിക്കണ്ട.
റോക്കോ? ഏ
ചേട്ടൻ ഇപ്പൊ ഇപ്പൊ എന്താ ചെയ്യണേ? ബോഡി ഷെയ്മിങ് അല്ലേ? മൊട്ടത്തല ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം?
എന്താ മൊട്ടത്തലേ എങ്ങനെയാ ബോഡി ഷെയ്മിങ് ആന്നേ?
അതെ, ബോഡി ഷെയ്മിങ് ആണ്, അറിയാം.
ബോഡി ഷെയ്മിങ് എന്താണെന്നറിയോ ആദ്യം? എന്താ ബോഡി ഷെയ്മിങ്?
ആ ഒരാളെ അവരുടെ അപ്പിയറൻസ് വെച്ച് കളിയാക്കുന്നത് പ്രശ്നമാണ്.
അപ്പിയറൻസ് വെച്ചിട്ട് കളിയാക്കുന്ന, അപ്പിയറൻസ് വെച്ചിട്ട് കളിയാക്കുന്നതാണോ ബോഡി ഷെയ്മിങ്?
ആ അതെ. ആ എന്നാ ചേട്ടൻ പറ എന്താണ് ബോഡി ഷെയിം?
അവന്റെ രൂപം അങ്ങനെയാണ്. അവൻ ഒരു അവൻ മൊട്ടത്തലേനാണ്ട മൊട്ടത്തലേന്ന് പറയുന്നത്, മൊട്ടത്തലേനായിട്ടാണ് മൊട്ടത്തലേന്ന് പറയുന്നത്.
ആ അതിന് മൊട്ടത്തല മൊട്ടത്തലനാണെങ്കിൽ എന്താ പ്രശ്നമുള്ളേ? മൊട്ടത്തലനായതുകൊണ്ട് എന്ത് പ്രശ്നമാണുള്ളതെന്ന് പറ.
ഈ മറ്റേ എന്താ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് എന്തുവാ എന്താ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്?
എന്ത് പൊളിറ്റിക്കൽ ഇൻകറൻസ്? ചേട്ടൻ വെറുതെ കാര്യങ്ങൾ പറഞ്ഞാ പോരാ, അത് എക്സ്പ്ലെയിൻ ചെയ്യണം.
മതി. എന്റെ അടുത്ത് എന്റെ വിളച്ചലെടുക്കാൻ വരരുത്. എന്നെ ഒന്ന് പോകാൻ അനുവദിക്കോ നിങ്ങള്?
ചേട്ടാ, ചേട്ടനെ ആരെ ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല.
എന്നെ പോകാൻ അനുവദിക്കോ?
ചേട്ടന് വേണമെങ്കിൽ ചേട്ടൻ പോ.
വിളച്ചിലെടുക്കരുത്, ആളാകാൻ വരരുത്.
ആരെ ഇവിടെ വെളച്ചിലെടുക്കണത്? വന്നാലോ? വന്നാ എന്താ ചെയ്യാൻ പറ്റാ?
ഈ കുട്ടിയോട് മാറ്റാൻ പറയും. കുട്ടിയോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അതെന്താ താല്പര്യം ഇല്ലാത്തത്?
നിങ്ങൾ ഏതാ ചാനൽ? ഏതാ ചാനൽ?
ഞങ്ങള് ഞങ്ങൾ ഏത് ചാനലാന്ന് അറിഞ്ഞിട്ടെന്താ?
കുട്ടി എനിക്ക് സംസാരിക്കാൻ താല്പര്യം
ചേട്ടനോട് ചേട്ടന്റെ പ്രശ്നം എന്താ? ചേട്ടനോട് ഞാൻ എന്താ ചോദിച്ചത്? ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തോ.
എനിക്ക് സം- എനിക്ക് നിങ്ങളോട് അത് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ പിന്നെ എന്തിനാ ക്യാമറയും മൈക്കും പിടിച്ചുകൊണ്ട് വരുന്നത്?
ആ ആ താല്പര്യം ഇല്ല, താല്പര്യം വേണ്ട, താല്പര്യം വേണ്ട, താല്പര്യം വേണ്ട.
താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ, കൺസെന്റ് എടുക്കുമ്പോ പറഞ്ഞല്ലോ, താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ, പിന്നെന്തിനാണ്?
ആ കൺസെന്റ് എടുത്ത് ഇല്ല, ചേട്ടൻ പറഞ്ഞില്ല. ഇല്ല.